ഈ വണ്ടി നമുക്ക് 60 പൈസയാണ് ഒരു കിലോമീറ്റർ ഓടാൻ നമുക്ക് ആകെ കോസ്റ്റ് വരുന്നത്. ഇതിന്റെ ബാറ്ററി യൂണിറ്റ് ആണ് വരുന്നത്.
ഇവിടെയായിട്ടാണ് വരുന്നത് അല്ലേ?
ഇതിന്റെ മേളിൽ നമുക്ക് ഈ ഓപ്ഷൻ തുറക്കാം. അവിടെയാണ് നമുക്ക് ഇതിന്റെ കൺട്രോളർ യൂണിറ്റ് വരുന്നത്. ഇതാണ് ഇതിന്റെ ചാർജർ വരുന്നത്.
ചാർജർ വരുന്നത് അല്ലേ? ഒരു 1000 രൂപ.
പിന്നെ നമുക്ക് അതിനകത്ത് നമുക്കൊരു 80,000 രൂപ അടുത്ത് സബ്സിഡി ഉണ്ട്. സബ്സിഡി കഴിച്ച് നമുക്ക് 3
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ Piaggio ആപ്പയുടെ ഇലക്ട്രിക് വാഹനം, ഗുഡ്സ് വാഹനം നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്ന ഒരു പാസഞ്ചർ വാഹനമാണ്, നമ്മുടെ EV തന്നെയാണ് Piaggioയുടെ. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡിൽ നമുക്ക് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞ ഫൈസ് ബ്രോ തന്നെയാണ് ഈ പ്രാവശ്യം നമുക്ക് ഡീറ്റെയിൽ ഒക്കെ പറഞ്ഞു തരാൻ വേണ്ടി നമ്മുടെ ഒപ്പം ചേരുന്നത്. Bro, welcome to our channel. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ എന്നാ ഗുഡ്സ് വാഹനത്തിന്റെ വിശേഷങ്ങൾ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു.
ഗുഡ്സ് വാഹനമാണ് പരിചയപ്പെട്ടത്. ഇത്തവണ നമുക്ക് പാസഞ്ചർ ഉണ്ട്.
ഇപ്പോൾ നമ്മൾ പാസഞ്ചർ അല്ലേ? ഓക്കെ. ഒരു
ഇതും നമുക്ക് ഫിക്സഡ് ബാറ്ററി വരുന്ന ടൈപ്പ് പാസഞ്ചർ ആണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഇതും നമുക്ക് വാഹനം ഇറങ്ങിയിട്ട് ഏകദേശം 1 ഇയർ ആയിട്ടുണ്ട്.
1 ഇയർ ഏകദേശം ഒരു 1 ഇയർ ആവുന്നുണ്ട്, അടുത്താവുന്നുണ്ട്.
1 ഇയർ ആയിട്ടുണ്ട്. അപ്പൊ ഈ സിറ്റിയിലെ ഓക്കെ
ഈ സിറ്റി ഇത് നമ്മുടെ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞൊരു വേരിയന്റ് ഉണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ആ സിറ്റി പ്ലസിന്റെ ഫ്രെയിമിലാണ് നമുക്ക് ഇത് വരുന്നത്.
ഓക്കെ
ഈ EV അവർ ഇറക്കിയിരിക്കുന്നത് Same frame സെയിം ബോഡി.
വരുന്നതല്ലേ? okay. ആ ശരിക്കും വണ്ടി ഒന്നുള്ള ഒതുങ്ങിയിരിക്കണ ഒരു വാഹനമായിട്ട്.
ശരിക്കും ഒരു ഒതുങ്ങിയിരിക്കുന്ന വണ്ടിയാണ്. ശരിക്കും ടൗൺ പർപ്പസിനൊക്കെ പക്കയായിരിക്കും. നമുക്ക് എവിടെയും കൂടെ ഏത് ഗ്യാപ്പിൽ കൂടെ നമുക്ക് കുത്തി എടുത്തുകൊണ്ട് പോകാൻ പറ്റുന്നൊരു
ഓക്കെ. ഇനിയിപ്പോ ആരും നിനക്ക് വാഹനത്തിന്റെ സൗണ്ട് കൂടുതലാ, ചെറിയ വാഹനം സൗണ്ട് കൂടുതലാന്ന് പറഞ്ഞു.
ചെറിയ സൗണ്ട് കൂടുതലാണ് എന്നൊരു പരാതിയില്ല.
ഇനിയിപ്പോ അത് പറയില്ലല്ലോ, പരാതിയില്ല അല്ലേ? നമ്മൾ ഗുഡ്സ് വൈബ്രേഷൻ ഇല്ലാതെ നമ്മൾ ഗുഡ്സ് വാഹനത്തിൽ കണ്ട പോലെ തന്നെ സെയിം തന്നെയാണ് ലൈറ്റും വരുന്നത് അങ്ങനെ തന്നെയാണ്.
സൗണ്ട് ഇല്ല, വൈബ്രേഷൻ ഇല്ല, സെയിം ഫെയറിങ് കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. ഹെഡ്ലൈറ്റ് ഹാലജൻ വരുന്നത്. പിന്നെ മഡ്ഗാർഡ് കുറച്ചും കൂടെ ഒരു ക്യൂട്ട് ഷേപ്പാണ് ഇതിന്. അതും ബോഡി പെയിന്റഡ് തന്നെയാണ് വരുന്നത്.
ഇത് ഫൈബർ തന്നെയാണോ?
ഫൈബർ ബോഡി, ഫൈബർ മഡ്ഗാർഡാണ് വരുന്നത്.
ഫൈബറാണ് വരുന്നത് അല്ലേ? അത് ഗുഡ്സിലേക്ക് വന്നപ്പോൾ ഇവിടെ വേറൊരു കളറായിരുന്നു വന്നുകൊണ്ടിരുന്നത് അല്ലേ?
ബോഡി പെയിന്റഡ് ആണ് വരുന്നത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഫെയറിങ്ങിന്റെ തന്നെ ഇത് തന്നെ ഈ ഫെയറിങ്ങിന്റെ കളറിൽ തന്നെയായിരുന്നു നമ്മുടെ ഗുഡ്സിൽ വന്ന മഡ്ഗാർഡ്.
ഗുഡ്സിൽ വന്നുകൊണ്ടിരുന്നത് അല്ലേ?
ഇത് നമുക്ക് ബോഡി കളറിൽ തന്നെ വരുന്നത്. അപ്പൊ നമുക്ക് കുറച്ചും കൂടെ പ്രീമിയം ലുക്കാണ് വരുന്നത്.
വരുന്നത് അല്ലേ? Okay okay.
പിന്നെ നമുക്ക് ടയർ സൈസ് സെയിം തന്നെയാണ് വരുന്നത്.
ടയറിന് സൈസ് വരുന്നത് എങ്ങനെയാണ് വരുന്നത്?
നമുക്ക് ഗുഡ്സിന്റെ പാസഞ്ചറിന്റെ സെയിം സൈസ് തന്നെയാണ് വരുന്നത്. Tubeless same tubeless tyre MRF തന്നെയാണ് വരുന്നത്.
വരുന്നത് അല്ലേ? പിന്നെ നമുക്ക് ഫ്രണ്ടിലെ ഗ്ലാസ്സിലേക്ക് വന്നാൽ കുറച്ചുകൂടെ ഒരു വലിപ്പ കൂടുതൽ, കുറച്ചുകൂടെ ക്ലിയറൻസ് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട്.
നമുക്ക് കുറച്ച് ഹൈറ്റ് കൂടുതൽ കിട്ടും. നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണേക്കാളും നമുക്ക് സാധാരണ നമ്മൾക്ക് വിരിഞ്ഞ ഒരു ടൈപ്പാണ് നമ്മുടെ ആപ്പയുടെ ഫ്രെയിം വരുന്നത്. ഇത് നമുക്ക് സിറ്റി വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈറ്റ് കൂടുതലുണ്ട്. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അകത്ത് സ്പേസ് കൂടുതൽ കിട്ടും. എന്ന് വെച്ചാൽ അത്യാവശ്യം നമുക്ക് ഹെഡ് റൂം കിട്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. അത്യാവശ്യം ഹൈറ്റുള്ള ആൾക്കും കുഴപ്പമില്ല
അത്യാവശ്യം ഹൈറ്റുള്ള ആൾക്ക് സുഖമായിട്ട് ഇതിനകത്ത് ഇരുന്ന് യാത്ര ചെയ്യാം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ഇത്രയൊക്കെ തന്നെയാണ് എടുത്തു പറയത്തക്ക രീതിയിലുള്ളൂ.
വന്നിട്ടുള്ളൂ അല്ലേ?
പിന്നെ നമുക്ക് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഫുള്ളും മെറ്റലാണ്. ഇതിൽ പ്ലാസ്റ്റിക് ബോഡിയും ചേസും ഫുള്ളും മെറ്റൽ തന്നെയാണ്.
ഫൈവ്. അപ്പൊ എത്രയാണ് ഒരു വെയിറ്റ് പറഞ്ഞാൽ വണ്ടിക്ക് എത്രയാണ് വെയിറ്റ് വരുന്നത്?
400 ചില്ലറ സംതിങ് ആണ് വരുന്നത്.
നമുക്ക് ഗുഡ്സിന്റെ ഏകദേശം ഒരു സെയിം തന്നെയാണ് വരുന്നത് എനിക്ക് തോന്നുന്നല്ലേ?
ആ ഗുഡ്സിന് ഏകദേശം സെയിം തന്നെയാണ്.
ഓക്കെ.
ഗുഡ്സിന്റെ GVW 975 ആണ്, 974 ഏകദേശം 490 റേഞ്ച് തന്നെയാണ് നമ്മുടെ ഗുഡ്സ് വണ്ടിക്ക് വെയിറ്റ് വരുന്നത്.
ഗുഡ്സ് വണ്ടി വരുന്നത്
പിന്നെ നമുക്ക് ഫ്രണ്ടിൽ ഒരു Ape e City എന്ന് പറഞ്ഞൊരു നമുക്കൊരു ക്രോം ഫിനിഷിലൊരു ടാഗിങ് ഉണ്ട്. പിന്നെ നമുക്ക് FX Max എന്നും പറഞ്ഞൊരു ഗ്രാഫിക്സ് ഉണ്ട് ഇവിടെ സൈഡിൽ.
വഴിഞ്ഞു വന്നിട്ടുണ്ട്. അതിങ്ങനെ ബാക്കിലേക്ക് നമ്മുടെ സൈഡിലേക്ക് വന്നിട്ടുണ്ടല്ലേ?
പിന്നെ നമുക്ക് സൈഡിലേക്ക് വന്നുമ്പോൾ നമ്മുടെ സീറ്റൊക്കെ ഒരു സാധാ നമ്മുടെ നോർമൽ ആപ്പിൾ കണ്ടുവരുന്ന ടൈപ്പ് സീറ്റ് ആണെങ്കിൽ കൂടി വലിപ്പം ഒരുപാട് വ്യത്യാസമില്ല, സെയിം സീറ്റ് തന്നെയാണ് വരുന്നത്.
പക്ഷെ വലിപ്പം കൂടുതലുണ്ട് എനിക്ക് തോന്നുന്നു അല്ലേ? ആ, സെയിം തന്നെയാണ് വരുന്നത്.
പിന്നെ ഫെയറിങ്ങിന് കുറച്ച് വ്യത്യാസം വരുന്നുണ്ട്. ഈ ബ്ലൂ ഷെയ്ഡ്, ഈ ബ്ലൂ തന്നെയാണ് വരുന്നത്, ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്.
ബാക്കിലേക്ക് അതേ സെയിം തന്നെയാണ് വരുന്നത്.
ബാക്കിലും ആ സെയിം പാറ്റേൺ തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരുമ്പോൾ നമുക്ക് BS6 മുതൽ എല്ലാ വണ്ടികൾക്കും ഡോറ് മാൻഡേറ്ററി ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൊരു ഡോറ് വരുന്നുണ്ട്. ജസ്റ്റ് ഹുക്കപ്പ് ലോക്കാണ്. തുറന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈസിലി നമുക്ക് ഇതിനകത്ത് ഇരിക്കാം.
ഓക്കെ, പ്ലാറ്റ്ഫോം ഒക്കെ ആണെങ്കിൽ നല്ല അല്ലേ,
എല്ലാം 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 തകിട് തന്നെയാണ്, തകിട് തന്നെയാണ് വരുന്നത്.
സൈഡ് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ,
ഇതാ സ്റ്റെപ്പിനി നമ്മൾ വണ്ടി നമ്മുടെ സാധാ ആപ്പിനെ കമ്പയർ ചെയ്യുമ്പോൾ വണ്ടി കുറച്ച് ചെറിയ വണ്ടിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റെപ്പിനിയുടെ വീല് ഉള്ള സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ ഒരു ആർച്ച് വന്നിരിക്കുന്നത്.
ആവശ്യം വന്നിരിക്കുന്നത് അല്ലേ? ഓക്കെ ഓക്കെ. അതുപോലെ നമുക്ക് സീറ്റിലേക്ക് ബാക്കിലേക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ലൊരു സ്പേസും കാര്യങ്ങളെല്ലാം തന്നെ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്.
ഓക്കെ, നല്ല കംഫർട്ട് വരുന്ന സീറ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്.
ആ നമ്മുടെ ആ സ്റ്റെപ്പിനിയുടെ ആ ഒരു അത് ഒരു തടസ്സമായിട്ടൊന്നും ഇരിക്കുന്നില്ല. നമ്മൾ ഇരുന്ന് കഴിയുമ്പോൾ
ആ ഓക്കെ, ഇങ്ങോട്ട് കുറച്ച് കയറി വന്നാലും എന്നാലും നമുക്ക് നല്ല സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
കയറി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാലും ലെഗ് സ്പേസ് ആവശ്യത്തിൽ കൂടുതലുണ്ട്.
ലെഗ് സ്പേസ് നല്ലപോലെ ഉണ്ട്. ഉണ്ട്. ഓക്കെ,
പിന്നെ നമുക്ക് സൈഡിൽ FX Max electric, പിന്നെ ആപ്പ ഇലക്ട്രിക്കിൻ്റെ ഒരു ഇലക്ട്രിക്കും ഒക്കെ ചേർത്ത് ഒരു ഗ്രാഫിക്സ് വരുന്നുണ്ട്.
ഫ്രണ്ടിൽ അതേ ഗ്രാഫിക്സ് തന്നെ കുറച്ച് വലുതാക്കി വന്നേക്കണം അല്ലേ?
ആ ഒരു പോർഷൻ നമുക്ക് കുറച്ചും കൂടെ കാണാൻ കുറച്ചും കൂടെ ക്യൂട്ട്നെസ് കൂട്ടുന്നു. പിന്നെ ടെയിൽ ലാമ്പ് നമ്മൾ സാധാ ആപ്പിൽ നിന്നും കുറച്ച് വ്യത്യസ്തമായി ഒരു പ്രീമിയം സെഗ്മെന്റിലേക്ക് വരുന്ന ഒരു ഡിസൈനോട് കൂടിയുള്ള ടെയിൽ ലാമ്പാണ്.
ഇൻഡിക്കേറ്ററും വരുന്നത് അവിടെ തന്നെയാണ് വരുന്നത് അല്ലേ?
ഇൻഡിക്കേറ്ററും ബ്രേക്ക് ലൈറ്റും പാർക്ക് ലൈറ്റും ഒറ്റ ഇതിൽ തന്നെയാണ് വരുന്നത്.
വരുന്നത് അല്ലേ? ഓക്കെ.
ഒരു ചെറിയ കവറിങ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ കൺട്രോളർ വരുന്നത് ഇതിൻ്റെ അകത്താണ്. അത് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാം.
അതുപോലെ ഒരു ബാഡ്ജിങ് നോക്കാം, ആപ്പയുടെ ഒരു ബാഡ്ജിങ് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ?
Ape e City എന്ന് പറഞ്ഞൊരു ബാഡ്ജ് ഉണ്ട് നമുക്ക് ഇതിൻ്റെ അകത്ത്. താഴെ ഒരു Piaggioയുടെ ബാഡ്ജ് ഉണ്ട്. ഇത് മെറ്റൽ ബമ്പറാണ് വരുന്നത്. നമുക്ക് അത്യാവശ്യം ആരെങ്കിലും ഇപ്പോൾ ബാക്കിൽ വന്നൊന്നും തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ബാക്ക് സെഗ്മെന്റ് നമുക്ക് സേഫ് ആക്കി വെക്കാൻ പറ്റും.
അത് ആ ഓക്കെ ഓക്കെ ഓക്കെ, അത് കീ ഇട്ട് തന്നെ നമ്മൾ തുറക്കുവാണല്ലേ?
പിന്നെ നമുക്ക് കീ, പിന്നെ കൺട്രോളർ യൂണിറ്റ് തുറക്കാൻ നമുക്ക് കീ നിർബന്ധമാണ്.
അത്രമതാണ്. ആ ഓക്കെ,
നമുക്ക് പിന്നെ ഇത് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കീ നമുക്ക് ഊരിയെടുക്കാൻ പറ്റുള്ളൂ.
ഓരി എടുക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഇത് ഇതിന്റെ ബാറ്ററി യൂണിറ്റ് ആണ് വരുന്നത്.
ആ ഹാ, ഇവിടെയായിട്ടാണ് വരുന്നത് അല്ലേ?
ഇതിന്റെ മേളിൽ നമുക്ക് ഈ ഓപ്ഷൻ തുറക്കാം. അവിടെയാണ് നമുക്ക് ഇതിന്റെ കൺട്രോളർ യൂണിറ്റ് വരുന്നത്. ഇത് ബാറ്ററിയാണ് വരുന്നത്. നമുക്ക് രണ്ട് വണ്ടിക്ക് ആമറോണിന്റെ ബാറ്ററി തന്നെയാണ് വരുന്നത്. 8 കിലോ വാട്ട് ബാറ്ററിയാണ് വരുന്നത്.
8 കിലോ വോൾട്ടാണ് വരുന്നത്.
8 കിലോ വാട്ട് ബാറ്ററി.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് ആമറോൺ കമ്പനിയുടെ ബാറ്ററിയാണ് അതിൻ്റെ അകത്ത് വരുന്നത്.
ആ ഓക്കെ.
നമ്മൾ ഇതിന്റെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാക്ക് സൈഡിൽ നമുക്ക് ഇവിടെ രണ്ട് ബോൾട്ട് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതിപ്പോൾ ടൈറ്റൻ ചെയ്യാത്തതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റുന്നത്.
ആ ഹാ ഹാ, അത് അകത്തുനിന്ന് തന്നെ എടുക്കാത്തുള്ളൂ.
ടൈറ്റൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അകത്തുനിന്ന് മാത്രമാണ്.
ആ
നമുക്ക് രണ്ട് ബോൾട്ട് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്കത് പൊക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് അതിൻ്റെ കൺട്രോളർ യൂണിറ്റ് കാണാൻ പറ്റും.
ആ ഹാ ഹാ ആ ഹാ ഹാ.
പിന്നെ നമുക്ക് ഈ ബാക്കിലെ ഈ ഒരു റാഡ് കൊടുത്തിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാർജർ സേഫ്ലി പ്ലേസ് ചെയ്യാൻ വേണ്ടിയാണ്.
ഓ ഓക്കെ
അകത്ത് മഴ നനയാണ്ടൊക്കെ ഉള്ള ഒരു കോൺസെപ്റ്റിൽ സേഫായിട്ടിരിക്കാൻ വേണ്ടി.
ഓക്കെ, അകത്തു നിന്നാണ് വെക്കുന്നത് അല്ലേ?
അകത്തുനിന്നാണ് വെക്കുന്നത്.
ഓക്കെ ഓക്കെ
ഓക്കെ, മറ്റേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഗുഡ്സ് വണ്ടിക്ക് നമുക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പിനിയുടെ ആ റാക്കിന് അവിടെയായിരുന്നു കൊടുത്തിരുന്നത്.
താഴെയായിരുന്നു വരുന്നത്.
ഇതിൽ അകത്താണ് വരുന്നത്. പിന്നെ നമ്പർ പ്ലേറ്റ്, ഇത് നമ്പർ പ്ലേറ്റിന്റെ സ്റ്റാൻഡാണ് വരുന്നത്. ഇത് ചെറിയൊരു ബൾബുണ്ട് നമുക്ക്. നമ്പർ പ്ലേറ്റ്
ഓക്കെ, നമ്മുടെ ഡീസൽ വാഹനത്തിന് അല്ല, ഡീസൽ വാഹനത്തിനൊക്കെ ഇവിടെ തന്നെ ഈ സൈഡിൽ തന്നെയാണ് വന്നുകൊണ്ടിരുന്നത് അല്ലേ?
ഈ സൈഡിൽ തന്നെയാണ് വരുന്നത്. ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ നമുക്ക് ബമ്പറിലായിരുന്നു നമ്പർ പ്ലേറ്റ് എല്ലാ വണ്ടികൾക്കും വന്നുകൊണ്ടിരുന്നത്.
ആ ഹാ ഹാ
ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബമ്പർ എന്ന് പറഞ്ഞ സാധനം നമുക്ക് എപ്പോൾ വേണമെങ്കിലും എടുത്ത് മാറ്റാം. അപ്പൊ ബോഡിയിൽ ഫിക്സ്ഡ് ആയിട്ട് തന്നെ വേണം എന്നുള്ളത് നമുക്ക് BS6 വന്നപ്പോൾ തൊട്ടുള്ള റൂളിന് പ്രകാരമാണ് ഇപ്പൊ ബോഡി തന്നെ എല്ലാ വണ്ടിക്കും നമ്പർ പ്ലേറ്റ് വരുന്നത്, ഫിക്സ് ചെയ്ത് വരുന്നത്.
ഫിക്സ് ചെയ്ത് വരുന്നത് അല്ലേ? ഓക്കെ ഓക്കെ,
പിന്നെ നമുക്ക് ചാർജർ ഈ സൈഡിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ റൈറ്റ് സൈഡിലാണ് ഇതിന്റെ ചാർജർ പിന്ന് വരുന്നത്.
ചാർജർ വരുന്നത് അത് നമ്മളെ ഗുഡ്സിന്റെ സെയിം തന്നെയാണ് വരുന്നത് അല്ലേ?
നമ്മൾ നേരത്തെ ഗുഡ്സിന്റെ സെയിം ഇത് തന്നെയാണ് വരുന്നത്. ചാർജർ നമുക്ക് കാണിക്കാം. ഇനിയിപ്പോൾ നമ്മൾ പഴയ വീഡിയോ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ ചാർജർ നമുക്ക് സെപ്പറേറ്റ് കാണിക്കുന്നതാണ്.
ആ ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ചാർജർ സെപ്പറേറ്റ് കാണിച്ചു കൊടുക്കാം. ആ സൈഡിലെ പോലെ തന്നെ
പിന്നെ അപ്പുറ സൈഡിൽ കണ്ട പോലെ അതേ ടൈപ്പ് ഒരു ഫെയറിങ് നമുക്ക് ഇപ്പുറ സൈഡും വരുന്നുണ്ട്. സ്റ്റിക്കർ, ടയറിന്റെ സൈസൊക്കെ കാര്യങ്ങളെല്ലാം നമ്മുടെ എല്ലാ ഗുഡ്സിന്റെയും ഇതിന്റെ എല്ലാം സെയിം തന്നെയാണ് വരുന്നത്.
ടയറിന്റെ സൈസ് നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇതാണ് ഇതിന്റെ ചാർജർ വരുന്നത്.
ചാർജർ വരുന്നത് അല്ലേ?
പിന്നെ നമുക്ക് നോർമൽ സോക്കറ്റ് വരുന്നത്, ഇത് വണ്ടിയിൽ കണക്ട് ചെയ്യുന്ന സോക്കറ്റ് ഇതാണ്.
ഒരു ആ എങ്ങനെയാണ് വരുന്നത് അല്ലേ?
ഇങ്ങനെയാണ് സോക്കറ്റ് വരുന്നത്. ഇത് പിന്നെ നമ്മുടെ നോർമൽ പവർ പ്ലഗിൽ വീട്ടിലോ എവിടെയാണെങ്കിലും നമുക്ക് വാഷിംഗ് മെഷീനോ AC അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ പ്ലഗ് ഇൻ ചെയ്യുന്ന നോർമൽ പ്ലഗിൽ നമുക്ക് കണക്ട് ചെയ്യാം.
ഓക്കെ, കണക്ട് ചെയ്യാനായിട്ട് ആ ഹാ ഹാ കണക്ട് ചെയ്യാനായിട്ട് പറ്റും, കണക്ട് ചെയ്യാൻ പറ്റും. എന്നാലും വയർ അത്യാവശ്യം ലെങ്ത് വരുന്നുണ്ടല്ലേ?
അത്യാവശ്യം ലെങ്ത് ഉണ്ട്, കാര്യങ്ങൾ എത്രയുണ്ട്.
ലെങ്ത് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് ഇവിടെ സ്പൈറൽ ഹോസ് വരുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എക്സ്റ്റെൻഡ് ചെയ്യാം. പിന്നെ നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്ന മേജർ മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണ പോലെ ECU വരുന്നത് ഇതിൻ്റെ അകത്താണ്. ECU എന്നാണ് നമ്മുടെ കൺട്രോൾ യൂണിറ്റിലേക്ക് കമാൻഡ് പോകുന്നത്.
കമാൻഡ് പോകുന്നല്ലേ?
പിന്നെ അതുപോലെ തന്നെ ന്യൂട്രൽ മറ്റേ നമ്മുടെ ഡ്രൈവിംഗ് മോഡ് ക്ലിയർ ചെയ്യുന്ന നോബ് ഇതാണ്.
ആ ഹാ ആ ഹാ
Neutral, forward, reverse, boost, നാല് മോഡ്.
boost ഇതിന് വരുന്ന ബൂസ്റ്റും കൂടെ വരുന്നുണ്ട് അല്ലേ?
ഇതിനും ബൂസ്റ്റ് മോഡ് വരുന്നുണ്ട്. ഇതിന് വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 5.5 കിലോ വാട്ടിന്റെ മോട്ടറാണ് വരുന്നത്.
ആ ഹാ ഹാ ഹാ
നമ്മുടെ battery 8 watt, sorry battery 8 kilo watt ആണെങ്കിലും ഗുഡ്സിന്റെയും കാർഗോയുടെയും രണ്ടും സെയിം കിലോ വാട്ട് ബാറ്ററിയാണ് വരുന്നത്. പക്ഷെ ഇതിന് മോട്ടറിന്റെ പവർ 5.5 ഉള്ളൂ.
വരുന്നത്. ഓക്കെ ഓക്കെ
മറ്റേതെന്ന് പറയുമ്പോൾ നമുക്ക് 9.5 വരുന്നുണ്ട്.
ഓക്കെ, നമുക്ക് പാസഞ്ചറിലേക്ക് വന്നപ്പോൾ റേഞ്ചിന്റെ കാര്യത്തിൽ എങ്ങനെയാണ് ബ്രോ വ്യത്യാസം?
പാസഞ്ചറിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് റേഞ്ച് ഏകദേശം കമ്പനി സർട്ടിഫൈഡ് റേഞ്ച് പറയുന്നത് 145 ±5 ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 140 മുതൽ 150 വരെയാണ് കമ്പനി പറയുന്ന റേഞ്ച്.
145 ആണ് പറയുന്നത്, 50 വരെ. ഓക്കെ ഓക്കെ,
പിന്നെ അതേസമയം നമുക്ക് ഇതിനകത്ത് നമ്മുടെ മറ്റു വണ്ടി പോലെ തന്നെ നമുക്ക് ഇതിന് 3 വർഷം വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി.
അപ്പോൾ ചാർജറും ബാറ്ററി രണ്ടും വാറണ്ടി വരുന്നുണ്ട്,
ആ അത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നമ്മൾ ചാർജർ ഉൾപ്പെടെയാണ് ഈ വാറണ്ടി വരുന്നത്, വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്.
വാറണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത്.
ഓക്കെ,
പിന്നെ നമുക്ക് ഇതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന് 1,75,000 കിലോമീറ്റർ വരെ നമുക്ക് ഈ വാറണ്ടി കവർ ചെയ്യുന്നുണ്ട്.
175 വരെ ഉണ്ട്.
1,75,000 കിലോമീറ്റർ വരെ നമുക്ക് പാസഞ്ചർ വെഹിക്കിളിന് വാറണ്ടി കവർ ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഒരു പക്ഷേ ചിലപ്പോൾ ഇതിന് നമുക്ക് ഗുഡ്സിനേക്കാളും അപേക്ഷിച്ച് ഓട്ടോ വരുന്നുണ്ട്.
ഈ ഗുഡ്സിനേക്കാളും കൂടുതൽ ഓട്ടം വരുന്നത് പാസഞ്ചർ വെഹിക്കിളിനാണ്.
ആ ഓക്കെ ഓക്കെ,
അപ്പൊ നമുക്ക് ആ 1,75,000 അല്ലെങ്കിൽ 3 വർഷം എന്നുള്ള കാറ്റഗറിയിലേക്ക് നമുക്ക് ഈ പാസഞ്ചർ വെഹിക്കിൾ വരുന്നുണ്ട്.
വരുന്നുണ്ട് വരുന്നുണ്ട്.
പിന്നെ നമുക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നുള്ള ഓപ്ഷൻ, 2 വർഷം എക്സ്റ്റൻഡഡ് വാറണ്ടി എന്നുള്ള ഓപ്ഷൻ നമുക്ക് ഈ വണ്ടിക്ക് അവൈലബിൾ ആണ്.
ആ അവൈലബിൾ ആണല്ലേ? ഓക്കെ ഓക്കെ
അഡീഷണൽ ഒരു ചെറിയ കോസ്റ്റ് ഉണ്ടെന്ന് മാത്രം നമുക്കത് അവൈലബിൾ ആണ്.
ഓക്കെ.
അതുപോലെ നമുക്ക് സാധാരണ മറ്റേ ഗുഡ്സിന് വരുന്ന സെയിം തന്നെ
ഗുഡ്സിന് വന്നിരിക്കുന്ന സെയിം, സാധാരണ നമ്മുടെ ആപ്പിൽ കാണുന്ന സെയിം ഒരു ഇത്, കൺസോൾ മാത്രമാണ് ചെറിയ വ്യത്യാസമുള്ളൂ.
വ്യത്യാസം വന്നിട്ടുള്ളൂ.
ഗുഡ്സ് വൈപ്പറിന്റെ സ്വിച്ച് കാര്യങ്ങൾ, ഹെഡ്ലൈറ്റ് കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ്.
ഇൻഡിക്കേറ്റർ ആയാലും വൈപ്പറിന് സ്വിച്ച് സെയിം തന്നെയാണ് വരുന്നത് അല്ലേ? ഇവിടെ വരുന്ന normal horn, light
Normal horn, light, dim bright, indicator, headlight വരുന്ന അപ്പുറ സൈഡിൽ.
ാണ് വരുന്നത്. അതുപോലെ
പിന്നെ നമ്മളിത് ഓൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ കാണുന്ന നമ്മൾ നേരത്തെ കണ്ട ഇതുപോലെ തന്നെ battery range, cluster, trip 1, trip 2, രണ്ട് ട്രിപ്പ് വരുന്നുണ്ട്.
cluster വരുന്നത് അല്ലേ? ആ ആ ആ
പിന്നെ ഓഡോമീറ്റർ വരുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും നമുക്ക് സർവീസ് ഇൻഡിക്കേഷനോ അങ്ങനെ എന്തെങ്കിലും ലൈറ്റോ കാര്യങ്ങളോ കത്താൻ മറ്റേ എററോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് സർവീസിന്റെ ഇൻഡിക്കേഷൻ ഇവിടെ കാണിക്കും, വാർണിംഗ് ലാമ്പ് കാണിക്കും.
വാണിംഗ് ആയിട്ട് കാണിക്കും അല്ലേ?
പിന്നെ ചാർജിങ്ങിന്റെ ടൈം കാണിക്കും. പിന്നെ നമ്മുടെ റീജനറേഷൻ ചെയ്യുന്ന സമയത്ത് ഈ നമുക്ക് ബാറ്ററിയിലേക്ക് ചാർജ് റിട്ടേൺ നമ്മൾ ഓട്ടത്തിൽ കയറുന്ന സമയത്ത് അവിടെ റീജനറേഷൻ്റെ ലൈറ്റ് കത്തും.
ലൈറ്റ് കത്തുന്നുണ്ട്. ഓക്കെ ഓക്കെ.
ഇതൊക്കെയാണ് മേജറായിട്ട് ഇതിൽ വരുന്നുള്ളൂ.
ശരിക്കും പറഞ്ഞാൽ ആ ബ്ലൂ കളർ നമുക്ക് ക്ലസ്റ്ററിലേക്ക് വന്നപ്പോൾ ഇത് കാണാൻ നല്ലൊരു ഇതല്ലേ, അട്രാക്റ്റീവ് ആയിട്ട് തോന്നി കേൾക്കണേ.
കാണാൻ നല്ലൊരു ഭംഗിയാണ്.
പിന്നെ നമുക്കത് നോർമലായിട്ട് വരുന്ന ഡാഷ്ബോർഡ് അല്ലേ?
സാധാരണ നമ്മുടെ നോർമൽ ഡാഷ്ബോർഡ് നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ
ഡാഷ്ബോർഡാണ് വരുന്നത്. അത്യാവശ്യം പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ വെക്കാം മാത്രമേ വന്നിട്ടുള്ളൂ അല്ലേ?
പേപ്പേഴ്സ് കാര്യങ്ങൾ വെക്കാനുള്ള ഒരു സ്പേസ് മാത്രമേ ഉള്ളൂ. ഒരുപാട് സ്പേസ് ഒന്നും വരുന്നില്ല. നേരെ
വരുന്നില്ല. പിന്നെ അതുപോലെ നമുക്ക് സ്റ്റെപ്പിനി സ്പെയർ വീല് വരുന്ന അടിയിൽ തന്നെയാണ് വരുന്നത് അല്ലേ?
സ്പെയർ വീൽ വരുന്ന സീറ്റിന്റെ അടിയിൽ തന്നെയാണ്.
ഓക്കെ. പിന്നെ 12 വോൾട്ടിന്റെ നമ്മൾ അഡീഷണൽ ഒരു ബാറ്ററി സൈഡിൽ വരുന്നുണ്ട്.
അഡീഷണൽ ഒരു ഓക്സിലറി ബാറ്ററി വരുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഫൈസ് ബ്രോ, നമ്മുടെ ഇതിൻ്റെ ഒരു ചാർജിൻ്റെ ടൈം എത്രയാണ് പറയുന്നത്?
ചാർജിങ്ങിന്റെ ടൈം നമ്മുടെ ബാറ്ററി രണ്ടിന്റെയും ഏകദേശം സെയിം കിലോ വാട്ട് തന്നെ, 8 കിലോ വാട്ട് തന്നെ ഇതിന്റെയും ചാർജിങ് ടൈം ഏകദേശം 4 മണിക്കൂർ 50 മിനിറ്റാണ് കമ്പനി പറയുന്നത്. 5 മണിക്കൂർ താഴെയാണ് വരുന്നത്. ഇതിലും നമുക്ക് നിലവിൽ ഫാസ്റ്റ് ചാർജർ ഫെസിലിറ്റി അവൈലബിൾ അല്ല.
അവൈലബിൾ ആയിട്ട്.
നമുക്ക് നമ്മുടെ നോർമൽ കറണ്ടിലാണ് ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നിലവിലുള്ളൂ. പിന്നെ നമുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി നമുക്ക് 60 പൈസയാണ് ഒരു കിലോമീറ്റർ ഓടാൻ നമുക്ക് ആകെ കോസ്റ്റ് വരുന്നത്.
ഓക്കെ, 60 പൈസയാണ് വരുന്നത് അല്ലേ?
60, വെറും 59 പൈസ മാത്രമാണ് നമുക്കൊരു കിലോമീറ്റർ കവർ ചെയ്യാൻ ഈ വണ്ടി ചാർജ് കോസ്റ്റ് വരുന്നത്.
ചാർജ് വരുന്നുള്ളൂ അല്ലേ? പിന്നെ ഏകദേശം ഈ പറയുന്ന ഒരു 140 കിലോമീറ്റർ അടുത്ത് റേഞ്ച് കിട്ടുന്നു.
ഏകദേശം 140, 140. ഇനിയിപ്പോൾ നമ്മളെ കുറച്ചും കൂടെ നമ്മുടെ ഡ്രൈവിംഗ് എങ്ങനെയാണോ അതനുസരിച്ചായിരിക്കും അതിൻ്റെ റേഞ്ച് വരുന്നത്.
ഇവിയുടെ ഏറ്റവും പ്രത്യേകതയാണല്ലേ,
എന്നാലും നമുക്ക് 150ഒക്കെ സുഖമായിട്ട് നമുക്ക് സർട്ടിഫൈ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും അല്ലേ? പിന്നെ EV drive ചെയ്യണമല്ലോ ഇരിക്കുന്നുള്ളൂ.
EV drive ചെയ്യുന്ന പോലെ ഇരിക്കുന്നു.
നോർമലായിട്ട് ഡീസൽ വണ്ടി ഓടിക്കുന്ന ആൾ പെട്ട് അറിയില്ല.
പിന്നെ വണ്ടി പോകുന്നത് അറിയില്ല, അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ ഒരു പ്രൈസിലേക്ക് കടക്കാം ബ്രോ. എത്രയാണ് അപ്പോൾ ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്?
നമുക്ക് വണ്ടിക്ക് പ്രൈസ് വരുന്നത് ഏകദേശം 4,63,000 രൂപയാണ്.
4.63 ആണ്, 63,000 രൂപ
4,63,000 രൂപ. അതിനകത്ത് നമുക്കൊരു 80,000 രൂപ അടുത്ത് സബ്സിഡി ഉണ്ട്. സബ്സിഡി കഴിച്ച് നമുക്ക് 3.83-ന് നമുക്ക് വണ്ടി ഇപ്പോൾ നെറ്റ് ഓൺ റോഡ് നമുക്ക് ഇറക്കാൻ സാധിക്കും, സബ്സിഡി കഴിച്ചു.
ഇറക്കാനായിട്ട് പറ്റും. ഓക്കെ ഓക്കെ.
അതും സബ്സിഡി ഞാൻ ഈ പറഞ്ഞ ടേംസ് ബാധകമാണ്.
കഴിച്ചിട്ട്.
ഒരാൾക്ക് ഒരു വണ്ടി, അല്ലെങ്കിൽ പിന്നെ ഫേമിൻ്റെ പേരിലോ അല്ലെങ്കിൽ ഇതിൻ്റെ പേരിലോ, അല്ലെങ്കിൽ ഇപ്പോൾ ഒരാൾ വണ്ടി എടുത്ത ആളാണെങ്കിൽ നമുക്ക് വീട്ടിലുള്ള വേറെ ആരെങ്കിലും പേരിൽ വണ്ടി എടുത്താൽ മാത്രമാണ് നമുക്ക് സബ്സിഡി ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ പിന്നെ ഷോപ്പ്, ഫേം അങ്ങനെയുള്ളവർക്ക് എത്ര വണ്ടി വേണമെങ്കിലും എടുക്കുന്നതിന് വേറെ തടസ്സങ്ങളില്ല.
എടുക്കാനായിട്ട് പറ്റും. ഓക്കെ. നമുക്ക് എത്ര വർഷം വരെയാണ് നമുക്ക് നോർമൽ ഗുഡ്സ് വാഹനത്തിൽ കിട്ടുന്ന അതേ തന്നെ സെയിം തന്നെ നമുക്ക് ഇയറിൽ നമുക്ക് ഫിനാൻസ് വരുമ്പോൾ എത്ര വർഷം
നമുക്ക് 5 വർഷം തൊട്ട് 6 വർഷം വരെ നമുക്ക് നാഷണലൈസ്ഡ് ബാങ്ക് 6 വർഷം വരെ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്?
നമുക്ക് 6 വർഷം വരെ ഫിനാൻസ് കിട്ടും.
ഓക്കെ. അപ്പോൾ ഓക്കെ,
6 വർഷമൊക്കെയാണെങ്കിൽ ഏകദേശം ഒരു 6,000 രൂപ അടുത്ത EMI വരുള്ളൂ.
ഡൗൺ പേയ്മെന്റ് നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ എത്രയാണ് അതിൻ്റെ ഒരു ഡൗൺ പേയ്മെന്റ്? ലോ കോസ്റ്റ് പറയുവാണെങ്കിൽ
down payment നമുക്ക് ഏകദേശം ഒരു 80 രൂപ അടുത്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഈ വണ്ടി ഇപ്പോൾ ഇറക്കാൻ സാധിക്കും.
ഇറക്കാനായിട്ട് പറ്റും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഏകദേശം 6,000 7,000 രൂപ അടുത്ത് ആ റേഞ്ചിൽ വരും.
7,000 രൂപ.
നാഷണലൈസ്ഡ് ബാങ്ക് ആണെങ്കിൽ നമുക്കൊരു 6500 രൂപ ആ റേഞ്ചിൽ തന്നെ കിട്ടും.
കിട്ടും അല്ലേ?
6500 7000 രൂപ താഴെ വരും റേഞ്ച്
ഓക്കെ ഓക്കെ. പിന്നെ ഈ ഡൗൺ പേയ്മെന്റ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ സിബിലിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഡൗൺ പേയ്മെന്റ് പറയുന്നത് അല്ലേ?
ഡൗൺ പേയ്മെന്റ് വരുന്നത്. പിന്നെ അത് സിവിലാണ് ചില ചില കസ്റ്റമേഴ്സ് ഫുൾ ഫണ്ടിങ്ങും വരും, ഡിപ്പെൻഡ് ആണ്.
സിബിലെല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഫണ്ടിങ് വരും. ഓക്കെ ഓക്കെ,
പിന്നെ ഈ മുദ്ര സ്കീമൊക്കെ വരുമ്പോൾ ആവറേജ് 80-85 വരെ അവർ ചെയ്യുന്നതാണ്.
ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ആ ഒരു പെർസെൻറ്റേജ് ലെവൽ വെച്ച് നമ്മുടെ വില എത്രയാണോ അതിന്റെ 85 വരെ അവർ നമുക്ക് ചെയ്യുന്നതായിരിക്കും.
ആ ആ ചെയ്തു തരുന്നതായിരിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ നമുക്ക് ഇനി പോകേണ്ട സർവീസിന്റെ കാര്യത്തിലേക്കാണ്. അപ്പം എങ്ങനെയാണ് ബ്രോ ഇതിന്റെ സർവീസിന്റെ?
നമുക്ക് സർവീസായിട്ട് ഇതിനെ ഇപ്പോൾ സർവീസ് ഇല്ലാന്ന് തന്നെ ശരിക്കും പറയാം. പിന്നെ നമുക്ക് നോർമലുള്ള വിയർ ആൻഡ് ടിയർ അല്ലാണ്ട് ഇതിന് വേറെ സർവീസ് ഒന്നും മേജറായിട്ട് വരുന്നില്ല.
EV ഒരു വാഹനം, EV എന്ന് പറയുന്ന വാഹനം, അതിപ്പം നമുക്ക് ഈ വാഹനം അല്ല ഏത് വാഹനമാണെങ്കിലും സർവീസിലേക്ക്, അതായത്
ഏത് വാഹനമായാലും സർവീസ് നമുക്ക് സാധാരണ നമുക്ക് മേജർ പാർട്സ് ചേഞ്ചിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമുക്ക് മേജറായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 30,000-ത്തിന്റെ സർവീസിൽ നമുക്ക് നമ്മുടെ മോട്ടറിന്റെ ഓയിൽ ഡ്രെയിൻ ചെയ്യുന്നത് മാത്രമാണ് മേജറായിട്ട് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ.
ബാക്കിയെല്ലാം നോർമൽ വെയർ ആൻഡ് ടിയർ ആണ് വരുന്നത്. പിന്നെ 3 വർഷം കംപ്ലീറ്റ്ലി കമ്പനി വാറണ്ടിയാണ്.
വാറണ്ടി ഉണ്ട്.
നമുക്ക് ആ ചെക്കപ്പ് ടൈം ഉണ്ട്. ആ ചെക്കപ്പ് ടൈമിൽ വന്ന് വണ്ടി കറക്റ്റായിട്ട് വന്ന് ഷോറൂമിൽ വന്ന് നമുക്ക് പഞ്ച് ചെയ്ത് പോകുന്നുണ്ട്.
ഓക്കെ.
ഇതുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ EV വെഹിക്കിളാണ്. ഇനിയിപ്പോൾ ഹീറ്റിംഗ് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് വണ്ടി റിപ്പോർട്ട് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. നമ്മളെ പ്രോപ്പർ ചാനലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വേറെ കോസ്റ്റ് ആയിട്ടൊന്നും നമുക്ക് വേറെ വരുന്നില്ല, ഒന്നും തന്നെ വരുന്നില്ല സർവീസിന്.
ഒരു കാര്യം ചേട്ടാ, നമ്മൾ നോർമൽ വരുന്ന എല്ലാ ഇലക്ട്രിക് അല്ലെങ്കിൽ ത്രീ വീലർ വരുമ്പോഴും ആദ്യം കംപ്ലൈന്റ് വരുന്ന സാധനമാണ് ചാർജർ അല്ലേ?
ചാർജർ
അപ്പോൾ ചാർജറിന് പൊതുവെ എല്ലാവരും കംപ്ലൈന്റ് പറയാറുണ്ട്, ചാർജറിന് കംപ്ലൈന്റ് വരാറുണ്ട്.
തീർച്ചയായിട്ടും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പ്ലഗ് ഇൻ ടൈപ്പാണ്. നമുക്ക് സാധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് കാറൊക്കെ ആണെങ്കിലും നമുക്ക് നമ്മുടെ ഇലക്ട്രിക് ചാർജിങ് കാർ ചാർജർ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇപ്പോൾ നമ്മുടെ ചാർജർ പോയാലും നമുക്ക് അവിടെ കൊണ്ടുപോയി ചാർജ് ചെയ്യാനുള്ള ഓപ്ഷൻ എപ്പോഴും ഉണ്ട്.
ആ അവിടെ വരുന്നുണ്ട്.
ഇതെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ഓപ്ഷൻ ഇല്ല.
ഇല്ല. ആ ഓക്കെ.
ഇപ്പോൾ ടൂ വീലർ ആണെങ്കിൽ കൂടിയും ആ ഒരു ഓപ്ഷൻ ഇല്ല. കാരണം നമുക്ക് കുത്തുന്ന പോർട്ട് സെയിം ആണെങ്കിൽ പോലും ചാർജർ അവരുടെ ചാർജർ തന്നെ വേണം.
ആ തീർച്ചയായിട്ടും. ഓക്കെ.
നമുക്ക് ചാർജറിന് 3 വർഷം വാറണ്ടി വരുന്നുണ്ട്.
അതാ എടുത്തു പറയേണ്ട കാര്യമാണ്, നമുക്ക് ചാർജറിനും വാഹനത്തിനും ഉൾപ്പെടെയാണ് നമുക്ക് വാറണ്ടി പറയുന്നത് അല്ലേ?
ചാർജറിനും വണ്ടിക്കും ഉൾപ്പെടെയാണ് 3 വർഷം വാറണ്ടി വരുന്നത്.
ഇനിയിപ്പോൾ ചാർജർ നമുക്ക് സെപ്പറേറ്റ് വാങ്ങാൻ പറ്റുന്നെങ്കിൽ ഏകദേശം ഒരു വാങ്ങാൻ പറ്റും, അതിന് കോസ്റ്റ് വരുന്നുണ്ട്.
വാങ്ങണേ വാങ്ങാൻ കുഴപ്പമൊന്നുമില്ല. ഏകദേശം ചാർജറിന് അത്യാവശ്യം കോസ്റ്റ് വരുന്നുണ്ട്.
Okay okay.
നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യണ സമയത്ത് നമുക്ക് ചാർജറിനും എക്സ്റ്റെൻഡ് ചെയ്യാം ഓപ്ഷൻ ഉണ്ട്.
ആ ഓക്കെ. പിന്നെ നമുക്ക് വാഹനം ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ടോ ബ്രോ? നമ്മൾ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് വാഹനം നമുക്ക് കൊടുക്കാൻ പറ്റും?
നമുക്ക് നിലവിൽ വണ്ടി സ്റ്റോക്ക് അവൈലബിൾ ആണ്. നമുക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1 വീക്കിനുള്ളിൽ വണ്ടി കസ്റ്റമറുടെ പേരിൽ നമുക്ക് ഡെലിവറി കൊടുക്കാനുള്ള ഓപ്ഷൻ നിലവിലുണ്ട്.
കൊടുക്കാനായിട്ട് പറ്റും. ഓക്കെ ഓക്കെ.
പിന്നെ
നമുക്ക് ടെസ്റ്റ് ഡ്രൈവിനാണെങ്കിലും വണ്ടി ഇപ്പോൾ അവൈലബിൾ ആണോ ഇവിടെ കൊടുക്കാനായിട്ട് പറ്റും.
ടെസ്റ്റ് ഡ്രൈവിന് നമുക്ക് വണ്ടി അവൈലബിൾ ആണ്.
ഓക്കെ. പിന്നെ അതൊക്കെ എക്സ്ചേഞ്ച് സൗകര്യം ഉണ്ടോ ബ്രോ? വാഹനമായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റും അല്ലേ?
നമുക്ക് ഏത് വണ്ടിയായിട്ട് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. നമുക്കത് നമ്മൾ സാധാ നമ്മുടെ പാക്സ് ഡീസൽ വണ്ടികൾക്കും എല്ലാത്തിനും നമ്മളത് പ്രൊവൈഡ് ചെയ്യുന്ന സ്കീമാണ്. നമുക്ക് ഏത് വണ്ടി നമ്മളിവിടെ എക്സ്ചേഞ്ച് ചെയ്യും,
ഓക്കെ. പിന്നെ നമുക്ക് ഈ ജില്ല വിട്ടുള്ള ഫിനാൻസ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണോ? നമുക്ക് വേറെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
നമുക്ക് ഏത് എവിടെയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ഡിസ്ട്രിക്റ്റിനും ഓരോ ഡീലർമാരുണ്ട്. നമുക്കത് ഇപ്പൊ നമ്മളായിട്ട് കൂടുതൽ നമ്മളോട് നമ്മുടെ അടുത്ത് വന്ന് സർവീസ് കാര്യങ്ങൾ ചെയ്യാനുള്ള കസ്റ്റമറാണ് നമ്മൾ ചെയ്യുന്നതായിരിക്കും, കുഴപ്പമൊന്നുമില്ല.
ചെയ്ത് കൊടുക്കുന്നതായിരിക്കും അല്ലേ? ബാക്കി അനുസരിച്ച് ഞാൻ ചിലപ്പോൾ വീഡിയോ കണ്ടിട്ട് പലരും പല സ്ഥലത്തു നിന്നായിരിക്കും വിളിക്കുന്നത്.
പല സ്ഥലത്തു നിന്നായിരിക്കും വിളിക്കുന്നത്.
അതുകൊണ്ടാണ് ഞാൻ എടുത്ത് ചോദിച്ചത് നമുക്ക് ഫിനാൻസ് അങ്ങനെ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
അല്ല, ആര് വിളിച്ചു കഴിഞ്ഞാലും നമ്മൾ ഇതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ബാക്കി എല്ലാ കാര്യങ്ങളും പറഞ്ഞാലും നമ്മൾ എപ്പോഴും ബില്ലിംഗ് ആയിരിക്കും. വണ്ടി നമ്മളത് എടുക്കുന്നത് യാതൊരു നിർബന്ധമില്ല.
ഓക്കെ ഓക്കെ. നിർബന്ധമില്ല.
എല്ലാവർക്കും വിളിക്കാം, എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കാം.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ എന്തായാലും ഞാൻ ബ്രോയുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പോൾ വാഹനത്തിന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ കമന്റ് ചെയ്ത് ചോദിക്കുക, എന്തായാലും മറുപടി തരുന്നതായിരിക്കും.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഈ വാഹനം എന്നല്ല കേട്ടോ, ആപ്പേ സിറ്റി അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനം എന്നല്ല, Piaggio ആപ്പയുടെ ഏത് വാഹനങ്ങളാണെങ്കിലും നമ്മൾ തീർച്ചയായിട്ടും ബ്രോയിനെ ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും.
ഏത് വാഹനത്തിനും
അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്താലോ?
പിന്നെ തീർച്ചയായും.
അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങൾ ആരെങ്കിലും ഈ വാഹനം ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ആ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങാൻ നിൽക്കുന്നവർക്ക് എന്തായാലും അത് ഉപകാരമായിട്ട് മാറും. അപ്പോൾ bro, thank you, thank you so much.
ആയിക്കോട്ടെ.
അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.